കോൺഗ്രസിന്റെ അഹമ്മദാബാദ് സമ്മേളനത്തിൽ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു. ഡി സി സി അധ്യക്ഷന്മാർക്ക് ശക്തി കൂടുന്നു, കരുത്തരായവരെ അതുകൊണ്ട് തന്നെ ഡി സി സി അധ്യക്ഷന്മാരായി നിയമിക്കണം. K P C C general സെക്രട്ടറിക്കും മുകളിലാകണം ഡി സി സി അധ്യക്ഷന്മാർ. അതോടുകൂടി ഡി സി സി അധ്യക്ഷന്മാരാകാൻ അടി തുടങ്ങിയിരിക്കുന്നു കോൺഗ്രസിൽ. ഡി സി സി അധ്യക്ഷന്മാർക്ക് കൂടുതൽ അധികാരം നൽകാൻ കോൺഗ്രസിന്റെ ഹൈ അഹമ്മദാബാദ് സമ്മേളനം തീരുമാനിച്ചതോടെ ഇനി അങ്ങോട്ട് ഡി സി സി അധ്യക്ഷന്മാരാകാൻ ഉന്തും തള്ളുമാണ്. എന്തായാലും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റേണ്ട കാര്യമില്ല എന്ന് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. അതനുസരിച്ച് എറണാകുളം, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, തൃശ്ശൂർ ഇവിടങ്ങളിലെ ഡി സി സി അധ്യക്ഷന്മാർ മാറില്ല. മറ്റ് ജില്ലകളിലെ ഡി സി സി അധ്യക്ഷന്മാർ മാറും. ഡി സി സി അധ്യക്ഷന്മാരുടെ സാധ്യതാ ലിസ്റ്റ് കോൺഗ്രസ് പുറത്തുവിട്ടിരിക്കുകയാണ്. അത് അനുസരിച്ചാണെങ്കിൽ തിരുവനന്തപുരത്ത്, അതായത് തലസ്ഥാനത്ത് കെ എസ് ശബരിനാഥനാണ് മുൻ മുൻതൂക്കം. യുവ രക്തത്തെ തന്നെ ഡി സി സി പ്രസിഡന്റാക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. കെ എസ് ശബരിനാഥൻ അല്ലെങ്കിൽ Chempazhanthi Anil D C C അധ്യക്ഷൻ ആകും. കൊല്ലത്ത് എം എം നസീറും ജ്യോതികുമാർ ചാമക്കാലയുമാണ് ലിസ്റ്റിൽ ഉള്ളത്. എം എം നസീറിനും ജ്യോതികുമാർ ചാമക്ക ചാമക്കാലയ്ക്കും തുല്യ പ്രാധാന്യമാണ് കൊല്ലത്ത് ഉള്ളത്. രണ്ടുപേരിൽ ഒരാൾ അവിടെ ഡി സി സി അധ്യക്ഷനാകും. ആലപ്പുഴയിൽ കെ ആർ മുരളീധരനും എ ഷുക്കൂറുമാണ് രംഗത്ത് ഉള്ളത്, കോൺഗ്രസിന്റെ സാധ്യതാ പട്ടികയിൽ ഉള്ളത്. കെ ആർ മുരളീധരനാണ് സാധ്യതയെങ്കിലും രമേശ് ചെന്നിത്തലയുടെ അടുത്ത അനുഭാവിയാണ് ഷുക്കൂർ. അതുകൊണ്ട് തന്നെ ഷുക്കൂറിന്റെ സാധ്യതയ്ക്കും കുറവൊന്നുമില്ല. രമേശ് ചെന്നിത്തല ശക്തമായി ഇടപെട്ടാൽ ഷുക്കൂർ ഡി സി സി അധ്യക്ഷൻ ആകും. ഇനി പത്തനംതിട്ട. പത്തനംതിട്ടയിൽ ജോർജ് മാമനും അനിൽ തോമസുമാണ് രംഗത്ത് ഉള്ളത്. ഇതിൽ ജോർജ് മാമനാണ് മുൻതൂക്കമെങ്കിലും അനിൽ തോമസിന് വേണ്ടി വാദിക്കുന്നവരും ഉണ്ട്. കോട്ടയത്തേക്ക് പോയാൽ ജോസഫ് വാഴയ്ക്കനും ജോഷി ഫിലിപ്പുമാണ് രംഗത്തുള്ളത്. ജോസഫ് വാഴയ്ക്കനാണ് സാധ്യത. ജോസഫ് വാഴയ്ക്കൻ ചാനലുകളിൽ ചിരപരിചിത മുഖമാണ്. മാത്രമല്ല അദ്ദേഹം നല്ല സംഘാടക സംഘാടകനുമാണ്. ജോഷി ഫിലിപ്പിന് വേണ്ടി വാദിക്കുന്നവരും ഉണ്ട് എന്നത് ശ്രദ്ധേയം. ഇടുക്കിയിൽ മാത്രമാണ് ഒരൊറ്റ പേര് മാത്രം ഉള്ളത്, അഡ്വക്കേറ്റ് എസ് അശോകന്റെ പേര്.
പാലക്കാടും ഒറ്റ പേരാണ്, ഇടുക്കിയിലല്ല. ഇടുക്കി, പാലക്കാട്, വയനാട് മൂന്നിടത്തും ഒറ്റ പേരാണ്. ഇടുക്കിയിൽ അഡ്വക്കേറ്റ് എസ് അശോകനാണെങ്കിൽ പാലക്കാട് സന്ദീപ് വാര്യരുടെ പേര് മാത്രമാണ് ഉള്ളത്. Wayanad T Siddique M L എയുടെ പേരാണ്. ടി സിദ്ദിഖിനെ ഒഴിച്ചു നിർത്തി മറ്റൊരു ഡി സി സി അധ്യക്ഷനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കോൺഗ്രസ് തയ്യാറല്ല. കാസർഗോഡ് അഡ്വക്കേറ്റ് വി എം ജമാലിന്റെയും കെ നീലകണ്ഠന്റെയും പേരാണ് സജീവമായി ഉള്ളത്. അതിൽ വി എം ജമാലിനാണ് മുൻതൂക്കം. കാസർഗോഡ് ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരാൾ ഡി സി സി അധ്യക്ഷനായി വരണമെന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നു. എന്തായാലും ഇതാണ് പുതിയ ഡി സി സി അധ്യക്ഷന്മാരുടെ സാധ്യത list. Sunny Joseph K P C C അധ്യക്ഷനായ ശേഷം കെ പി സി സി ചലിച്ച് തുടങ്ങിയിരിക്കുന്നു. സണ്ണി ജോസഫിന്റെ സംഘടനാ മികവ് ശ്രദ്ധേയമായിരിക്കുന്നു. കെ പി സി സി അധ്യക്ഷനായ ഉടൻ തന്നെ അദ്ദേഹം ഡി സി സിയെ ഉടച്ച് വാർക്കാൻ തീരുമാനം എടുത്തിരിക്കുന്നു. പക്ഷേ എറണാകുളം, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, തൃശൂർ എന്നീ ജില്ലകളിൽ ഡി സി സി അധ്യക്ഷന്മാർക്ക് മാറ്റമില്ല. അവിടെ വളരെ കാര്യക്ഷമമായി ഡി സി സി പ്രവർത്തിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും എറണാകുളത്തും കണ്ണൂരും ഒക്കെ. പക്ഷേ മറ്റ് ജില്ലകളിൽ ഡി സി സി ദുർബലമാണ്. ഡി സി സി അധ്യക്ഷൻ എന്ന പദവി പേരിന് വേണ്ടി ഉപയോഗിക്കുന്ന കുറച്ച് നേതാക്കളാണ് മറ്റ് ജില്ലകളിൽ ഇരിക്കുന്നതെന്ന് കെ പി സി സി തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ ലിസ്റ്റ് ഡി സി സി അധ്യക്ഷന്മാരുടെ politics Kerala പുറത്തുവിടുന്ന സാധ്യതാ ലിസ്റ്റ്, കോൺഗ്രസ് അനൗദ്യോഗികമായി പുറത്തുവിട്ട സാധ്യതാ ലിസ്റ്റ് ശ്രദ്ധേയമാണ്. ഈ ലിസ്റ്റിലുള്ള എല്ലാവരും കരുത്തരാണ്. തിരുവനന്തപുരത്ത് കെ എസ് ശബരിനാഥനും ചെമ്പഴന്തി അനിലും ഒരുപോലെ ഒരുപോലെ കരുത്തരാണ്. രണ്ടു പേർക്കും ശക്തിയുണ്ട്. ആലപ്പുഴയിലും അതുപോലെ തന്നെ. കൊല്ലത്ത് എം എം നസീറിനും ജ്യോതികുമാർ ചാമക്കാലയ്ക്കും ഒരുപോലെ സാധ്യതയും കരുത്തുമുണ്ട്. രണ്ടുപേരും ജനകീയരാണ്. എം എം നസീർ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളാണെങ്കിൽ ജ്യോതികുമാർ ചാമക്കാല ശക്തമായ കോൺഗ്രസിന്റെ ശക്തമായ ഒരു വക്താവായി, മുഖമായി മാറിയിരിക്കുന്നു. ചാനൽ ചർച്ചകളിൽ സജീവമാണ് ജ്യോതികുമാർ ചാമക്കാല. ആലപ്പുഴയിലും കെ ആർ മുരളീധരനും എ എ ഷുക്കൂറും കരുത്തർ തന്നെയാണ്. കോട്ടയത്ത് ജോസഫ് വാഴയ്ക്കനും ജോഷി ഫിലിപ്പും ഒരുപോലെ ശക്തരാണ്. ഇരുവരും ക്രൈസ്തവ സഭകളിൽ പെട്ടവരുമാണ്. ഇടുക്കിയിൽ അഡ്വക്കേറ്റ് എസ് അശോകൻ, അദ്ദേഹമല്ലാതെ മറ്റൊരാളുടെ പേരില്ല അവിടെ. അദ്ദേഹവും ജനകീയ നേതാവാണ്, നല്ല സംഘാടകനാണ്. സന്ദീപ് വാര്യരുടെ കാര്യം പറയണ്ട. പാലക്കാട് സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ശക്തിയും അദ്ദേഹത്തിൻ്റെ കരുത്തും ഒക്കെ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് സന്ദീപ് വാര്യരുടെ കാര്യവും വളരെ പോസിറ്റീവാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. T Siddique M L A വയനാടിൽ തന്നെ തമ്പടിച്ച് പ്രവർത്തിക്കുകയാണ്. വയനാട്ടിലെ ഏറ്റവും ജനകീയനായ എം എൽ എ ആണ് ടി സിദ്ദീഖ്. കാസർഗോഡ് വി എം ജമാലും നീലകണ്ഠനും രണ്ടുപേരുടെയും പേര് സാധ്യതയിലുണ്ടെങ്കിലും വി എം ജമാലിനാണ് മുൻതൂക്കം. അവരും വളരെ കരുത്തരായ വളരെ കരുത്തരായ നേതാക്കൾ തന്നെയാണ്. പണ്ടൊക്കെ ഡി സി സി അധ്യക്ഷന്മാരെ തീരുമാനിച്ചിരിക്കുന്നു തീരുമാനിച്ചിരുന്നത് നേതാക്കന്മാരുടെ താല്പര്യ പ്രകാരമായിരുന്നു. അത് വേണ്ട എന്നാണ് ഇപ്പോൾ സണ്ണി ജോസഫ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ കെ പി സി സി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ തീരുമാനം. കണ്ണൂരിൽ സ്ഥാനാർത്ഥികളെ നിർണയിച്ചുകൊണ്ട് സണ്ണി ജോസഫ് സി പി എമ്മിനെ ഞെട്ടിച്ചത് politics Kerala റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടാമതും സണ്ണി ജോസഫ് ശ്രദ്ധ ആകർഷിക്കുകയാണ് കെ ഡി സി സി അധ്യക്ഷന്മാരെ നിയമിക്കുന്നതിലൂടെ. കോൺഗ്രസിന്റെ കരുത്ത് ഡി സി സി അധ്യക്ഷന്മാരാണ്. ഡി സി സി അധ്യക്ഷന്മാർ കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷെ ഇതുവരെ കോൺഗ്രസിന്റെ ഡി സി സി അധ്യക്ഷന്മാരെ ആർക്കും അറിയില്ല. പല ജില്ലകളിലും ആർക്കും അറിയില്ല. ആകെ എറണാകുളം, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, തൃശ്ശൂർ ഇവിടെ മാത്രമാണ് ഡി സി സി അധ്യക്ഷന്മാരുടെ കാര്യക്ഷമമായ പ്രവർത്തനം ഉള്ളത്. മറ്റുള്ളിടത്തൊക്കെ ഡി സി സി അധ്യക്ഷന്മാർ എന്താ പറയുക, അങ്ങനെ കതറൊക്കെ ഇട്ട് നടക്കും എന്നുള്ളതല്ലാതെ ജനകീയമായി ഒരു പ്രവർത്തനവും ചെയ്യുന്നില്ല, സംഘടനാപരമായി ഒരു പ്രവർത്തനവും ചെയ്യുന്നില്ല. അതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പരാജയം. ആ പരാജയത്തിൽ നിന്ന് മുക്തി നേടാനാണ് കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്തായാലും സണ്ണി ജോസഫിൻ്റെ ആദ്യ സംരംഭം, കോൺഗ്രസിനെ ഉടച്ചു വാർക്കാനുള്ള ആദ്യ സംരംഭം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഡി സി സി അധ്യക്ഷന്മാരെ ഉടൻ തന്നെ മാറ്റി കോൺഗ്രസിനെ ഉടച്ചു വാർക്കാൻ ഒരുങ്ങുന്ന സണ്ണി ജോസഫിന് എന്തുമാത്രം പിന്തുണയുണ്ടാകും, ഇനി എന്തുമാത്രം വിവാദമുണ്ടാകും എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണാം.